ഒരു സിമ്പോസിയമായി നടത്തി മാതൃഭൂമിയിൽ തന്നെ പബ്ലിഷ് ചെയ്തു വാരികയിൽ. അന്ന് എൻ്റെ ലേഖനത്തിന് അദ്ദേഹം തലക്കെട്ട് കൊടുത്തത് കൊട്ടാര ഷണ്ഡന്മാർ എന്നാണ്. അത് സർക്കാരിൻ്റെ അക്കാദമികളിൽ അംഗങ്ങളാകുന്നവർ, അതിൻ്റെ അവാർഡ് മോഹിച്ച് നടക്കുന്നവർ, അവരെ കൊട്ടാര ഷണ്ഡന്മാർ എന്ന പേരാണ് അദ്ദേഹം കൊടുത്തത്. അദ്ദേഹം അടുത്ത പ്രാവശ്യം തന്നെ വീണ്ടും അതിൻ്റെ സെക്രട്ടറി ആയി എന്നാണ് എൻ്റെ ഓർമ്മ. ഞാൻ പിന്നീട് എം എൽ എ ആയപ്പോൾ അക്കാദമി പ്രസിഡൻ്റ് ആകേണ്ടതായിട്ട് വന്നു. കൊട്ടാര ഷണ്ഡന്മാരുടെ ഏറ്റവും വലിയ ഷണ്ഡനാകേണ്ടത് ആവശ്യം വന്നപ്പോൾ അദ്ദേഹം അന്ന് എന്നെ ടെലിഫോണിൽ വിളിച്ച് ചോദിച്ചു, ഇപ്പോഴെന്തായി, നിങ്ങൾ കൊട്ടാര ഷണ്ഡന്മാരെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ഷണ്ഡന്മാരുടെ നേതാവായില്ലേ? അപ്പം ശരി, നേതാവായി. ലേഖകനാകട്ടെ പറയാമെന്ന് ചോദിച്ചു. പറയാമെന്ന് പറഞ്ഞു. ലേഖകന്മാർ വന്നു. ഞാൻ പറഞ്ഞു, ഞാൻ പറഞ്ഞത് ശരിയാണ്, ഞാനതിൽ ഇന്നും വിശ്വസിക്കുന്നു. കൊട്ടാര ഷണ്ഡന്മാരുടെ പദവിയാണ് സർക്കാരിൻ്റെ ആഭിമുഖ്യത്തിൽ ഗവൺമെൻറ് എഴുത്തുകാർ പോകുന്നത്. കാരണം ഈ എഴുത്തെന്ന് പറയുന്നത് അടിസ്ഥാനപരമായി ഒരു അരാജക വാസനയിൽ ഉണ്ടാകുന്നതാണ്. എഴുത്തുകാരൻ്റെ പോലും നിശ്ചയമില്ല അവൻ എന്താ എഴുതുന്നത്, അവൻ വിചാരിക്കുന്ന രൂപത്തിലത് പോകണമെന്നില്ല. അപ്പം അങ്ങനെ എഴുതി വരുമ്പോൾ വരുന്ന കൃതികൾ ഗവൺമെൻറ് നിയന്ത്രിക്കണം. ആജ്ഞയാ കോല പോഫസ്യ എന്ന് പറഞ്ഞതുപോലെയൊന്നും വരാൻ പാടില്ല എന്നുള്ള അഭിപ്രായം ഇന്നും അന്നും ഞാൻ ഉറച്ചു നിൽക്കുന്നുണ്ട്. അതിനോട് അധികം പേർ യോജിക്കുന്നുണ്ട്. വിജയൻ എന്നോട് യോജിച്ചിരുന്നു, വിജയൻ. ഏതായാലും N V Krishna N V Krishna Warrier അല്ലല്ല M T Vasudevan Nair തൻ്റെ കലാശില്പം പരം അവർ കമ്മിറ്റ്മെൻറ്റ് എന്നൊരു പരമുണ്ട്. അദ്ദേഹത്തോട് കമ്മിറ്റ്മെൻറ്റ് എന്താണെന്ന് ചോദിച്ചു. കമ്മിറ്റ്മെൻറ്റ് ജീവിതത്തോടല്ല, കലയോടാണ്. അദ്ദേഹം ഓരോന്നിനും വളരെ സൂക്ഷിച്ചാണ് ഓരോ ശൈലിയും എഴുതിക്കൊണ്ട് വരുന്നത്. അതിൻ്റെ ഏറ്റവും മനോഹരമായ ഉദാഹരണം മഞ്ഞാണ്. മഞ്ഞ എന്ന നോ ചെറിയ കഥ കാത്തിരിപ്പിൻ്റെ കഥയാണ്. കാത്തിരിപ്പിൻ്റെ കഥ ലോകത്തിലെല്ലായിടത്തും ഉണ്ട്, പല സ്ഥലങ്ങളിലും പലതരത്തിൽ എഴുതിയിട്ടുണ്ട്. നമുക്ക് ഏറ്റവും പ്രസിദ്ധമായ ഒന്നാണ് വെയിറ്റിംഗ് ഫോർ ഗോദോ. രണ്ട് തണ്ടികൾ ഗോദോ എന്ന് പറയുന്ന ഒരു കാൽപ്പനിക കഥാപാത്രത്തെ കാത്തിരിക്കുന്നതാണ് വെയിറ്റിംഗ് ഫോർ ഗോദോ, സാമുവൽ ബക്കറ്റിൻ്റെ. അതിൽ ഈ കാത്തിരിപ്പ് എന്ന് പറയുന്നതിൻ്റെ ദുസ്സഹമായ അവസ്ഥ, അത് നമ്മൾ ഉളവാക്കുന്ന ശൂന്യതാബോധം ഭംഗിയായി ആവിഷ്കരിച്ചിട്ടുണ്ട്. ഇതേ കാത്തിരിപ്പ് ഇതിനേക്കാൾ തീവ്രമായി ആവിഷ്കരിച്ചിരിക്കുന്നതാണ് എം ടി വാസുദേവൻ നായരുടെ ഈ മഞ്ഞ.
സാനു മാഷ് സംസാരിക്കുകയായിരുന്നു.